ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ദുബായ് നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ദുബായ് മോഡൽ നൈറ്റി വന്നിട്ടുണ്ട്. കുറച്ച് നല്ല ക്ലോത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അൻപത്തിയാറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. അൻപത്താറ് ഇഞ്ച് നീളം വരുന്നത്, നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ളതാണ്. നല്ല കിടില മോഡലാണ്. പതിനഞ്ച് ഇഞ്ച് സ്ലീവും വർക്കും സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡിങ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം. ഇതിൽ ഒരു രണ്ട് കളറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ കാണിച്ച ഒരു കളേഴ്സും ഇതിന്റെ ഒരു ഈ ഒരു കളേഴ്സും കൂടിയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് പിന്നെ വന്നിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കളേഴ്സിൽ അതേ സെയിം അളവിൽ തന്നെ സെയിം റേറ്റിൽ തന്നെ ഇതാ അടുത്തൊരു പീസ് അടിപൊളി ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളതൊക്കെ. ദുബായ് മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത് റേറ്റ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും വരുന്നുണ്ട് കേട്ടോ. നല്ല വീതിയും ഒക്കെ അളവുള്ളതാണ്. ഇതാ അടുത്ത പീസാണ്. ഇതാ ഇത് വെറൈറ്റി മോഡൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഇനി ഇതന്നെ ദുബായ് മോഡൽ നൈറ്റിൽ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്ന ഒരു ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് കുറച്ചും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടൊന്ന് കാണിക്കുകയാണ്. സെയിം അളവിൽ തന്നെ വരുന്നത് കേട്ടോ. ഇത് മുന്നൂറ്റി എഴുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മുന്നൂറ്റി എഴുപതാണ് ഇതിന്റെ റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒരു കളർ ചേഞ്ച്. ഇത് രണ്ടും പിന്നെ ഒരേ ഡിസൈൻ ആണെന്നുള്ളൂ, പക്ഷെ കളർ ചേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സെയിം കളേഴ്സിൽ തന്നെ ഡിസൈൻ മാറിയിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ട്. മുന്നൂറ്റി എഴുപതിന്റെ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഹോൾസെയിൽ ആൾ അപ്പോൾ നമ്മൾ അത് ഹോൾസെയിൽ റേറ്റിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ അപ്പോൾ പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് പത്ത് പീസ് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന്റെ റേറ്റ് നമ്മൾ അപ്പോൾ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൽ ഒരു കളർ ചേഞ്ചാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ കാണിച്ചത് മുന്നൂറ്റി എഴുപതിന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റന്നാൾ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിട്ടെന്നാൽ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. നാല് ദിവസമാണ് നമ്മൾ പറയല്, ചിലപ്പോൾ അതിന്റെ ഉള്ളിൽ തന്നെ കിട്ടുട്ടാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.